ഈ ബിഗ്ഗ്‌ബോസ്സ് സീസൺ 2 കഴിഞ്ഞിറങ്ങിയപ്പോൾ ലാലേട്ടൻ എന്നെ വിളിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, ലാലേട്ടൻ ചേട്ടൻ്റെ സിനിമയിൽ എനിക്ക് എൻ്റെ അടുത്ത 2 പടത്തിൽ നമുക്ക് ചെയ്യാം, നന്നായി ചെയ്യുമെങ്കിൽ കൂടുതൽ ചെയ്യാമെന്ന് പറഞ്ഞു. അതെനിക്ക് ഇന്ന് വരെ കിട്ടിയിട്ടില്ല. എനിക്ക് ഒരു വിരോധമില്ല കേട്ടോ, ലാലേട്ടനും മമ്മൂക്കയും മുൻനിര നടക്കെ എൻ്റെ ഹൃദയത്തിലുള്ള വലിയ മഹത് വ്യക്തികളാണ്. അതെനിക്ക് കിട്ടിയിട്ടില്ല. പിന്നെയാണോ ബാക്കിയുള്ളത് കിട്ടിയില്ലെങ്കിൽ? സിനിമയൊന്നുമല്ല ആത്യന്തികം. ആത്യന്തികമെന്ന് ഞാൻ വിചാരിക്കുന്ന സർവേശ്വരൻ്റെ അടുത്ത് സന്തോഷത്തോടെ എത്തുക, ഏറ്റവും നല്ല മരണം ലാസ്റ്റ് കിട്ടുക എന്നുള്ളതാണ്, ഒരുപാട് ജനങ്ങളുടെ ഹൃദയത്തിൽ ജീവിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ സൂത്രങ്ങൾ പറയുന്ന ആൾക്കാരുടെ പുറകെ ഞാൻ നടക്കില്ല. ഇനി സോഷ്യൽ മീഡിയയിൽ കുറേ പൈസ ഉണ്ടാക്കാൻ കുറച്ച് പേർക്ക് വേണ്ടി ചാഞ്ഞു നിന്ന് വർത്തമാനം പറയാനോ തെറ്റിദ്ധരിപ്പിക്കാനോ എന്നെ കിട്ടത്തുമില്ല.
ഏതടാ ഈ സീസൺ 6-ൽ ടോപ്പ് 5-ൽ രജിത്തേട്ടൻ്റെ അഭിപ്രായത്തിൽ ആരൊക്കെ വരുമെന്ന്?
ടോപ്പ് വിജയിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്ന ആൾ ജിന്റോയാണ്. പക്ഷേ ജിന്റോ വിജയിക്കില്ല. വിജയിക്കാൻ സാധ്യത എന്നെനിക്ക് തോന്നുന്നത് ജാസ്മിനാണ് വിജയിക്കാൻ സാധ്യത.
ഏഷ്യാനെറ്റ് നിശ്ചയിക്കുന്നു എന്നാണോ?
അല്ല, ഏഷ്യാനെറ്റ് നിശ്ചയിക്കുന്നതല്ല, ഞാൻ അതുകൂടെ ഒന്ന് ക്ലിയർ ആക്കി തരാം. ഇപ്പം ജിന്റോ എന്ന ഇപ്പം കഴിഞ്ഞ ദിവസം 10 പേരുടെ ഇപ്പം ലാലേട്ടൻ ചോദിച്ചു ഹാർഡ് വർക്ക് ചെയ്യുന്നവരാരാന്ന് ചോദിച്ചു അല്ലേ? ഹാർഡ് വർക്ക് ചെയ്തവരുടെ നോക്കിയപ്പോൾ 10-ൽ 7 പേരും വോട്ട് ചെയ്തത് ജിന്റോ ബ്രോയ്ക്ക് വേണ്ടിയാണ് അല്ലേ? ജിന്റോ എൻ്റെ സ്റ്റുഡൻ്റ് ആണെന്ന് ഞാൻ എവിടെയൊക്കെ പറയുകയും ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ഒരുമിച്ചൊരു സിനിമ ചെയ്തിട്ടുണ്ട്, സ്വപ്നസുന്ദരി വരാനുണ്ട്. അപ്പോൾ ജിന്റോ ആണ് ഹാർഡ് വർക്കറായിട്ട് ചെയ്തിട്ടുള്ളത് ആണല്ലോ. പക്ഷേ എൻ്റെ ചോദ്യം ഇതാണ്, ഏകദേശം 50 ദിവസം 60 ദിവസത്തോളം വാഴത്തോട്ടത്തിലെ കലാപരിപാടിയിൽ നാളെ എന്താകുമെന്ന് അറിയാൻ വേണ്ടി ആകാംക്ഷയോടുകൂടി കയറി ഇതിൻ്റെ റേറ്റിങ്ങും വരുമാനമെല്ലാം നമ്മളിൽ പലരും കൂട്ടിയെങ്കിൽ ആ വാഴത്തോട്ടത്തിലേക്ക് നമ്മളെ കൊണ്ടെത്തിച്ചവരാരായിരുന്നു? അത് വേറെ കുറേ പേരല്ലേ?
ജാസ്മിനും ഗബ്രി. ജാസ്മിനും ഗബ്രി.
കുറേ പേരല്ലേ? അപ്പം സാമ്പത്തികം കൂട്ടാൻ വേണ്ടി അല്ലാതെ ആദ്യത്തെ 50 ദിവസം 60 ദിവസമൊക്കെ ജിന്റോ എന്ത് ചെയ്യുന്നു എന്ന് നോക്കാൻ വേണ്ടി നിങ്ങളാരെങ്കിലും കയറിയിട്ടുണ്ടോ? വളരെ കുറച്ച് പേരെ ഉണ്ടാവൂ. ഞാൻ കയറിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ റിവ്യൂ ചെയ്യുന്ന ആളാണ്. എൻ്റെ യൂട്യൂബിനകത്ത് ഞാൻ 3-ഓ 4-ഓ ഇട്ടുള്ളൂ, പിന്നെ ഞാൻ നിർത്തി. കാരണം നെഗറ്റീവ് പറഞ്ഞുള്ള കാശ് ഉണ്ടാക്കണ്ടെന്ന് വെച്ചു. അത് അധർമ്മത്തിൻ്റെ പണമായിട്ട് എനിക്ക് ഫീൽ ചെയ്തുകൊണ്ട് ഞാൻ സത്യവിശ്വാസിയായതുകൊണ്ട് അത് നിർത്തി, അത്രയേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് റേറ്റിംഗ് കൂട്ടിക്കൊടുത്ത ആൾക്കാരെയാണ് കൺസിഡർ ചെയ്യുന്നതെങ്കിൽ, മനസ്സിലായില്ലേ? താങ്കൾക്കൊരു ഹോട്ടലുണ്ട്, അവിടെ എന്നെ പണിക്ക് കൊണ്ട് നിർത്തിയിരിക്കുകയാണ്. ഞാൻ കയറിയ പണി ചെയ്യാൻ തുടങ്ങിയോടെ ആൾക്കാർ വരുന്നില്ല എങ്കിൽ, അതല്ല ഞാൻ പണി ചെയ്യാൻ തുടങ്ങിയപ്പോൾ ആൾക്കാർ ഒരുപാട് വന്നു തുടങ്ങുമെങ്കിൽ എന്നെ നിലനിർത്തൂലേ അല്ലേ? സോ എക്സ്പെക്ട് അൺഎക്സ്പെക്റ്റഡ് എന്ന് പറയുന്ന പോലെ ഈ 2 സാധ്യതയുണ്ട്. ഇനി അതിനെപ്പോലെ നല്ല മികച്ച മത്സരാർത്ഥികൾ പലരും പുറത്തായില്ലേ? പലരും പുറത്തായില്ലേ? ആയില്ലേ? അവരൂടെയൊക്കെ ഉണ്ടായിരുന്നെങ്കിലോ? അപ്പൊ ഈ സീസണിൽ മാറ്റിപ്പിടിക്കാമെന്ന് പറഞ്ഞ് ഈ റൂമുകൾ തിരിച്ചതിൽ കുറച്ച് മിസ്റ്റേക്ക് പറ്റിയതായിട്ട് എനിക്ക് തോന്നി. യഥാർത്ഥത്തിൽ ഈ പവർ റൂമൊക്കെ ആദ്യത്തെ 50 ദിവസം കൊണ്ട് തീർക്കണമായിരുന്നു. 50 ദിവസം ഗ്രൂപ്പ് കളി, അതിലൂടെയാണ് ഗ്രൂപ്പ് വന്നത്, ശരിയല്ലേ? നിങ്ങൾ വല്ലതും കാണുന്നുണ്ടോ ഇത്?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ചുമ്മാ എന്നെ പോലെയുള്ളവരെ ചോദിച്ചിട്ട് ഉത്തരം പറയിപ്പിച്ചിട്ട് കോൺട്രവേഴ്സി ഉണ്ടാക്കണം. ഒരു കോൺട്രവേഴ്സിക്കും ഇല്ല, സത്യത്തിന്റെ കൂടെ നിൽക്കത്തുള്ളൂ ഞാൻ. 50 ദിവസം കഴിഞ്ഞതിന് ശേഷം എന്ത് ചെയ്യണോ, ഇൻഡിവിജ്വൽ കളിയാക്കി മാറ്റിയിരുന്നുവെങ്കിൽ ഇത്രത്തോളം ഗ്രൂപ്പിസമായിട്ട് സാധനം പോവുകയായിട്ടെന്ന് തോന്നില്ല. പക്ഷെ എന്തായാലും ഒരുപാട് കുട്ടികൾ, ഒരുപാട് പാരൻസ് ഇന്ന് രാവിലെ പോലും സത്യസന്ധമായി പറയുന്ന ഒരു രക്ഷകർത്താവ് എന്നോട് പറഞ്ഞാണ്, സാറേ വളരെ ലോ ലെവലിലേക്ക് കാര്യങ്ങൾ പോയി, അതുകൊണ്ട് ഇപ്പം നമ്മൾ കാണാറില്ല എന്നൊക്കെ. അതൊക്കെ മോശമാണ്. കൂടാതെ ഈ ചിലരിങ്ങനെ കയറി അലിഗേഷനോ അല്ലെങ്കിൽ മോശപ്പെട്ട കഥയും കൂടെ പറയുമ്പോൾ ബാക്കിയുള്ള പ്രേക്ഷകരൂടെ താഴേക്ക് പോകത്തില്ല. അതുകൊണ്ട് ബിഗ് ബോസ് ഷോ താഴെ പോകാൻ പാടില്ല, അത് ഉയർന്നു തന്നെ നിൽക്കണം, അത് ഏറ്റവും ഗംഭീരമായി തന്നെ നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ്.
അല്ല, അപ്പൊ പറഞ്ഞു വരുന്നത് ജാസ്മിനാണോ കൂടുതൽ പ്രേക്ഷക പിന്തുണ എന്നാ?
ഷോയ്ക്ക് പുറത്ത്
അല്ലല്ല, അതെനിക്കറിയില്ല, ഞാൻ സർവേ നടത്തുന്ന ആളല്ല. ആർക്കാണ് ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ എന്നുള്ളത് കണ്ടുപിടിക്കേണ്ടത് നിങ്ങളുടെ ജോലിയാണ്.
അല്ല, ജാസ്മിന് പൊതുവെ നെഗറ്റീവ് ഇമ്പാക്റ്റ് അല്ലേ വെളിയിൽ?
ഇല്ലില്ല, അതിനെക്കുറിച്ചും എനിക്കറിയത്തില്ല. അതെല്ലാം നിങ്ങൾ കണ്ടുപിടിക്കേണ്ട കാര്യങ്ങളാണ്. ഞാൻ അങ്ങനെ ആർക്ക് ഏറ്റവും കൂടുതൽ ഓട്ടുണ്ടെന്ന് നോക്കി നടക്കുന്ന ആളല്ല. ഞാൻ ഈ വീഡിയോ കാണുന്നു, എന്നിട്ട് എൻ്റേതായ രീതിയിലുള്ള ജസ്റ്റിഫിക്കേഷൻ കുറേ അന്വേഷണം കൂടെ നടത്തിയിട്ട് ഞാൻ പറയുന്നു. കാരണം പൊതു സമൂഹത്തിലെ വാക്കുകളാണ് എനിക്കേറെ കൂടുതൽ ഇഷ്ടം.
ഈ അഖിൽമാര് 1 ലക്ഷം GST മേടിച്ചിട്ടാണ് ഇന്റർവ്യൂ കൊടുക്കുന്നതെന്ന് പറയുന്നുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് ഈ വിവാദങ്ങൾ ഉണ്ടാക്കുന്നത്.
അതൊക്കെ അവരവരുടെ എന്താ പറയുക, സ്റ്റാറ്റസ് കോ അനുസരിച്ചും അല്ലെങ്കിൽ സെലിബ്രസി അനുസരിച്ചും കൊടുക്കാൻ ആളുണ്ടായിട്ടല്ലേ.
അല്ല, അതുകൊണ്ടാണ് ഈ വിവാദങ്ങളൊക്കെ ഉണ്ടാക്കി കൊണ്ടുവരുന്നത് ഞങ്ങൾ തോന്നി.
അതെനിക്കറിയില്ല. നിങ്ങൾ കൊടുക്കാൻ തയ്യാറാണെങ്കിൽ അങ്ങനെയുള്ളവരെ കിട്ടും. എനിക്ക് തട്ടുകട ചായ പോലും നിങ്ങൾ ആരും ഇതുവരേക്കും വാങ്ങിച്ചു തന്നിട്ടില്ല. ഉണ്ടോ? ഒരു രൂപയുടെ നയാ പൈസ ഒരു ചായ വാങ്ങിച്ചു തന്ന ആരെങ്കിലും ഉണ്ടോ? ഇല്ല. അപ്പം നന്മയുള്ള ഒരുപാട് പേരുണ്ട്, തിന്മയുള്ള ഒരു പിടി പേരുണ്ട്. തിന്മയുള്ളവരെ ആദ്യം നമ്മൾ ചുമന്നുകൊണ്ട് നടക്കും, നന്മയുള്ളവരെ ലാസ്റ്റിൽ ജനങ്ങളുടെ ഹൃദയത്തിൽ സ്ഥിരപ്രതിഷ്ഠ നേടും. ഓക്കെ അല്ലേ? ഹാപ്പി അല്ലേ? Thank you, thank you.
അല്ല, കുറച്ച് മുമ്പ് പറയണ്ടായിരുന്നത് ജാസ്മിനാണ് എന്താണ് കപ്പ് കിട്ടാൻ ചാൻസ് എന്ന് പറയണ്ടായിരുന്നു.
അത് കപ്പ് കിട്ടാനുള്ള കാര്യത്തിൽ ഞാൻ ആ രണ്ട് വ്യക്തികളെ പറയാം.
അപ്പൊ
ആ ജാസ്മിൻ എന്ന് പറയുന്ന കുട്ടി നന്നായിട്ട് ഈ പറയുന്ന കണക്ക് നമ്മൾ ആൾക്കാരെ ആകർഷിച്ചില്ലേ?
അപ്പൊ ഞാൻ ഉദ്ദേശിച്ച പ്രേക്ഷക പിന്തുണ അനുസരിച്ചല്ല കപ്പ് കിട്ടാൻ ചാൻസ്.
പ്രേക്ഷക പിന്തുണയുടെ അളവ് എനിക്കറിയില്ല. നമ്മൾ പലപ്പോഴും ഷോയിലേക്ക് ആകർഷിക്കപ്പെട്ടത് എന്തുകൊണ്ടാണ് എന്ന് നോക്കുമ്പോൾ അവിടെ കുറച്ച് പേരുടെ ഒരു പ്രത്യേക, അതിന് ജനറലി നമ്മൾ പറയുമ്പോൾ ഉള്ളതാണ് വാഴത്തോട്ടം ടീം എന്നൊക്കെ പറയില്ലേ, ഒരാളിന് മാത്രമായിട്ട് പറയാൻ പറ്റത്തില്ല അല്ലേ? ക്ലിയർ അല്ലേ?
ഉറപ്പായിട്ടും ജാസ്മിൻ തന്നെ.
അങ്ങനെ പറയാൻ പറ്റില്ല. അങ്ങനെ പറയാൻ പറ്റില്ല. ഞാനാണ് കപ്പ് കൊടുക്കുന്ന ആളോ, ഞാനാണോ ഫൈനൽ തീരുമാനിക്കുന്നത്? ഉറപ്പായിട്ടല്ല. സാധ്യതയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. സാധ്യതയെ സംബന്ധിച്ച് ഹാർഡ് വർക്കർ ജിൻഡോയാണ് തുടക്കം മുതൽ ഒടുക്കം വരെ. പക്ഷേ ഇവിടെ ഈ സംഭവത്തിൽ റേറ്റിംഗ് കൂട്ടി അല്ലെങ്കിൽ പ്രോഫിറ്റ് ഉണ്ടാക്കുന്ന പെർഫോമൻസ് അല്ലെങ്കിൽ ആകർഷിക്കപ്പെടുന്ന കുറേ ഘടകങ്ങളുണ്ടല്ലോ ആ ഓഡിയൻസിന്, അത് അവർ ഒട്ടും പുറകിലല്ല. അപ്പം രണ്ടും ബാലൻസ് ചെയ്ത് നിൽക്കുമ്പോൾ നമുക്ക് ഒരു സസ്പെൻസാണ് ആര് വിജയിക്കുമെന്നുള്ളത്. അത് നമുക്ക് കാത്തിരുന്ന് കാണാം അല്ലേ നല്ലത്?
ഇപ്പൊ പല സീസണിലും പ്രേക്ഷകര് സോഷ്യൽ മീഡിയയിൽ പിന്തുണയ്ക്കുന്നവരല്ല വിജയിക്കുന്നത്.
അല്ല, ഒരു
അതാ പറഞ്ഞ എക്സ്പെക്ട് അൺഎക്സ്പെക്റ്റഡ്.
അതാണ് ഏഷ്യാനെറ്റിന്റെ കളിയാണ് സ്ക്രിപ്റ്റഡ് ആണെന്നൊക്കെ പറയും.
അല്ലല്ലോ, അങ്ങനെ ആരുടെയും കളിയൊന്നുമല്ല, അങ്ങനെയൊന്നും കളിക്കത്തൊന്നുമില്ല. അതൊക്കെ നമ്മുടെ തോന്നൽ. നമുക്കൊരു സോഷ്യൽ മീഡിയ കുറച്ച് പേരുടെ ആഗ്രഹം എന്താണ്, നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ഞാൻ ഉത്തരം പറയണം. എന്നാൽ നിങ്ങൾ പറഞ്ഞു തരും. മോൻ പറഞ്ഞാ, നീ പറ, ഞാൻ എന്ത് പറയണമെന്ന് പറഞ്ഞത്. അപ്പം ഞാൻ ഇന്ന ആളിന് വേണ്ടി കുറ്റം പറയും. ഈ കുറ്റം പറയുമ്പോൾ വളരെ സന്തോഷം. എന്നിട്ട് അതെടുത്ത് വെച്ച് അലക്കലാവും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കണക്ക് ഷോ നടത്താനോ നിങ്ങൾ ആഗ്രഹിക്കുന്ന കണക്ക് പറയാനോ എന്നെ കിട്ടത്തില്ല. എനിക്ക്, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന നീതിബോധവും അതിൻ്റെ അറിവിൻ്റെ വെളിച്ചത്തിൽ നിന്നുകൊണ്ട് ഞാൻ കാര്യം പറയും. അത് മുഖ്യധാരയിൽ ശരിയാണെന്ന് തോന്നിയത് കൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ബാക്കിയെല്ലാം കുറേ ധാരണകൾ മാത്രമാണ്.
ക്ലിയർ അല്ലേ? ഓക്കെ.
അല്ല, ഞാൻ